ആരോഗ്യമേഖലയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാർ നടത്തിവരുന്നതെന്ന് മുഖ്യമന്ത്രി pinarayivijayan. ആരോഗ്യമേഖല ശക്തിപ്പെട്ട മറ്റൊരു സമയം ചരിത്രത്തിലില്ല. ദേശീയ തലത്തിലുള്ള അംഗീകാരം ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ആരോഗ്യ മേഖലയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. ആരോഗ്യ മേഖലയിലെ ത്രിതല സംവിധാനം ഇത്രമാത്രം ശക്തിപ്പെട്ട മറ്റൊരു കാലം നമ്മുടെ ചരിത്രത്തിൽ കാണാനാവില്ല. മെഡിക്കൽ കോളേജ് ആശുപത്രികളോട് കിടപിടിക്കാവുന്ന മറ്റ് ആശുപത്രികളെ കാണാൻ കഴിയാത്ത നില വന്നിരിക്കുന്നു. അത്രമാത്രം മികവിലേക്ക് മെഡിക്കൽ കോളേജുകൾ ഉയർന്നിരിക്കുന്നു. ദേശീയ തലത്തിലുള്ള അംഗീകാരം നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.